ഡൽഹിയിൽ നിന്ന് MP സ്ഥാനം രാജിവെച്ച് കേരളത്തിലെ അസംബ്ലിയിലേക്ക് മത്സരിക്കാനുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ആഗ്രഹത്തിന് തങ്ങൾ എതിര് നിന്നു. ഇത് വളരെ വസ്തുതാപരമായ കാര്യമാണെന്നുള്ളത് ലീഗ് നേതൃത്വത്തിന് എല്ലാവർക്കും അറിയാം. തങ്ങൾ എതിര് നിന്നു. തങ്ങൾ രണ്ടാമത് പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിക്കാൻ തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അന്ന് തന്നെ തങ്ങൾ പറഞ്ഞിരുന്നു, ഇനി നിങ്ങൾ പാർലമെൻറ്റിലേക്ക് പോകും, രണ്ടാമത് മത്സരിക്കുകയാണെങ്കിൽ ഇനി നിങ്ങൾ അസംബ്ലിയുടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനി ഇങ്ങോട്ട് ഓടി വരരുത് എന്നൊരു കണ്ടീഷൻ പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ അധികാരമില്ലാതെ നിൽക്കാൻ കഴിയില്ലായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് നേരെ ഡൽഹിയിൽ നിന്ന് MP സ്ഥാനം രാജിവെച്ച് വീണ്ടും അസംബ്ലിയിലേക്ക് മത്സരിക്കാനുള്ള ആഗ്രഹത്തിന് തങ്ങൾ ശക്തിയുക്തം എതിർത്തിരുന്നു. ആ സമയത്താണ് മറ്റേ കേസ് എടുത്തിടുന്നത്, ED രംഗത്ത് വരുന്നത്. ആ സമയത്ത് ED രംഗത്ത് വരുന്നു, തങ്ങളെ ED കേസിൽ പ്രതിയാവുന്നു. KL 10 number 1 Innova car ഈ പറഞ്ഞ പരാതി വിധേയമായ വ്യക്തിയുടെ ഒരു ബിനാമിയുടെ പേരിലുള്ള KL 10 number 1 ഉള്ള ഒരു ഇന്നോവ കാറിൽ ED തങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നു. എന്താണ് ഈ വണ്ടിയും EDയും തമ്മിലുള്ള ബന്ധം? ഈ വണ്ടി ആരുടെയായിരുന്നു? ഇന്നും CCTVയിൽ ആ വണ്ടി വ്യക്തമായി കാണുന്നുണ്ട്, അതിൻ്റെ തെളിവുകളുമുണ്ട്. അതുകൊണ്ട് ഗൂഢാലോചനയുടെ വേരുകൾ വളരെ വേഗത്തിൽ വ്യക്തമായി. അവിടെ വന്ന് തങ്ങളെ നിരന്തരം ചോദ്യം ചെയ്തു. 7 മണി മുതൽ 6 മണി വരേക്ക്, രാത്രി 6 മണി വരേക്ക്, കാലത്ത് 7 മണി മുതൽ. ഈ വിവരമായിരുന്നു 2021 ഓഗസ്റ്റ് മാസം 1-ാം തീയതി ഞാൻ പാർട്ടി യോഗത്തിൽ അവതരിപ്പിച്ച് പ്രക്ഷുബ്ധമാക്കിയത്. പക്ഷേ അത് നിഷേധിച്ചു. പിന്നീട് തെളിവുകൾ ഹാജരാക്കി സംസാരിച്ചപ്പോൾ അതിനംഗീകരിച്ചു. അങ്ങനെയാണ് തങ്ങൾ ജയിലിൽ പോകേണ്ടി വരും എന്നിടയ്ക്കിടെ തങ്ങളെ ഭീഷണിപ്പെടുത്തി. അല്ലെങ്കിൽ ഞാൻ കേരളത്തിൽ വന്ന് അസംബ്ലിയിലേക്ക് മത്സരിച്ച് കേരളത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ തങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയൂ എന്ന് തങ്ങളെ നിരന്തരം ഭീഷണിപ്പെടുത്തി.
എന്തായിരുന്നാലും അദ്ദേഹം വിചാരിച്ചത് നടന്നു, അസംബ്ലിയിലേക്ക് മത്സരിച്ചു. 4 തവണ 5 കൊല്ലത്തിലിടക്ക് 4 തവണ സത്യപ്രതിജ്ഞ ചെയ്തു. UDFൻ്റെ പരാജയത്തിന് വരെ മുഖ്യ കാരണമായത് അതായിരുന്നു. പുതിയ വോട്ടർമാർക്കും ചെറുപ്പക്കാരിലും രാഷ്ട്രീയത്തോട് അവമതിപ്പ് സൃഷ്ടിക്കാൻ വരെ അതിടയാക്കി. 5 കൊല്ലം ജനങ്ങളെ സേവിക്കാം എന്ന് പറഞ്ഞ് മത്സരിച്ച് ജയിക്കുന്ന ഒരാൾ, സത്യപ്രതിജ്ഞ ഒരാൾ 5 കൊല്ലത്തിലിടക്ക് 4 തവണ പ്രതിജ്ഞ ചൊല്ലുന്ന ഒരവസ്ഥ എത്രമാത്രം അവഹേളനപരമാണ്. എന്തായിരുന്നാലും അതിൽ തങ്ങളെ ഭീഷണിപ്പെടുത്തി, തങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തു, ED വെച്ചുകൊണ്ട്. അതുകൊണ്ട് അവരതിന് മറുപടി പറയട്ടെ. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഞാനപ്പോൾ തെളിവുകൾ നിരത്തി സമർത്ഥിക്കാം, തയ്യാറാണ്.